നമ്മുടെ ഗണപതി നാരങ്ങ നോക്കിയേ. നമ്മുടെ എല്ലാ കൂട്ടുകാരെ J four U ടിപ്സിൻ്റെ നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു garden tour വീഡിയോ ആണ് കേട്ടോ. അപ്പം നമുക്ക് ഏതൊക്കെ ചെടികളാണ് എന്തൊക്കെയാണെന്ന് കാണാം. അപ്പം ഇന്ന് നമ്മളിവിടെ മെയിനായിട്ട് വീഡിയോ എടുക്കാൻ വന്നതിൻ്റെ ഒരു ഉദ്ദേശം ഇതാ, എന്ത് ഭംഗിയാണെന്നറിയോ, നമ്മുടെ ക്രിസ്മസ് മുല്ല നല്ല പൂത്ത് ഒലഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഇവിടെ മെയിനായിട്ട് നമുക്ക് കാണിച്ചു തരാനുള്ളത്. അപ്പോൾ ബാക്കി എന്തൊക്കെയാണെന്നൊക്കെ കാണാം. ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴേക്കും നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ പൂത്ത് ഇങ്ങനെ, അതായത് കുറച്ച് നാളത്തേക്ക് ഈ പൂ നല്ലോണം ഉണ്ടാകും കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ചെടി കാണാനായിട്ട്. നല്ല വീടിനുണ്ടല്ലോ, അതായത് ഇവരുടെ വീട്ടിലേക്ക് കയറി വരുന്ന ആ ഒരു എൻട്രൻസിൽ തന്നെയാണ് കേട്ടോ. അതൊരു കവാടം പോലെ ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്കെന്താ പറയുക, വീട്ടിൽ സൗകര്യങ്ങളുണ്ടെങ്കിൽ ഇതുപോലത്തെ ക്രീപ്പർ പ്ലാ ക്രീപ്പർ പ്ലാന്റ് ഒക്കെ വളർത്താനായിട്ട് സൗകര്യമുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അത്യാവശ്യം ഉണ്ടല്ലോ നമുക്കൊരു ചെയറൊക്കെ ഇട്ടിരിക്കാനൊക്കെ ആയിട്ട് നല്ലൊരു തണലും കൂടിയാണ്. ഇവരുടെ വീടിരിക്കുന്നത് നല്ലൊരു ഹൈറ്റുള്ളൊരു ഭാഗത്താണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ് നമുക്കിങ്ങനെ റോ മെയിൻ റോട്ടിൽ നിന്നൊക്കെ ഈ ഒരു വ്യൂ കാണാനായിട്ട്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് ആ താഴെ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടാണ് കാണാനായിട്ട്. ഇവരുടെ വീട്ടിലേക്ക് പോയിട്ട് ആ വീട്ടിലുള്ള കുറച്ച് ചെടികളൊക്കെ കാണാം. പിന്നെ കൂടാണ്ട് കുറേ നല്ല ബൊഗേൻവില്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയുണ്ടല്ലോ, നമ്മളിന്ന് വീഡിയോ എടുക്കാൻ വന്നത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഭാഗത്ത് തന്നെയാണ് വീഡിയോ എടുക്കാൻ വന്നത്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഈ വീട്ടിൽ വന്നിട്ട് നല്ല പൂക്കളൊക്കെ ഉണ്ടോ അല്ലെ ചെടികളുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് പോയായിരുന്നു കേട്ടോ. അപ്പം അന്ന് വന്നപ്പോൾ വലിയ കാര്യമായിട്ട് ചെടികളില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ നല്ല ഭംഗിയായിട്ട് ചെടികളൊക്കെ വെക്ക്, ഞാൻ വന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ചേച്ചി ഉണ്ടല്ലോ, പിന്നെ എന്നെ അന്വേഷിച്ച് വന്നിട്ട് എന്നോട് പറഞ്ഞു വീട്ടിൽ നല്ല ഭംഗിയായിട്ട് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്, വരുന്നോന്ന് ചോദിച്ചു. അപ്പം അങ്ങനെയാണ് കേട്ടോ നമ്മളോട് വീഡിയോ എടുക്കാൻ വന്നത്. അപ്പം നമുക്ക് നമ്മുടെ ഈ ഒരു ചേച്ചീനെ ഒന്ന് പരിചയപ്പെടാം അല്ലേ. ചേച്ചീൻ്റെ പേര് പറഞ്ഞേ.
എൻ്റെ പേര് സുനി.
സുനി. സുനി എന്നാണോ അല്ലെ സുനീറ എന്നുണ്ടോ?
സുനി ഉനി.
വെറും സുനി. സുനി എന്നാണ് കേട്ടോ ചേച്ചീൻ്റെ പേര്. പിന്നെ വേറെ മക്കൾ എത്ര പേരാ?
മൂന്നാളുണ്ട്.
മൂന്നാള്.
ഒരാ ഒരാൾ കോഴിക്കോട് ജോലി ചെയ്യുന്ന, മറ്റേ ആൾ തിരൂർക്കാട് പഠിക്കുന്നു.
ആ പഠിക്കുന്നു.
ഇളയത് അഞ്ചിൽ എട്ടിൽ.
ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡ് ജിദ്ദയിൽ സൗദിയിൽ.
അതെ അല്ലേ. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ നമ്മുടെ ഈ ചെടികളൊക്കെ സംരക്ഷിച്ച് കൊണ്ടുപോകുന്നത് ചേച്ചിയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നുണ്ടല്ലോ നല്ല ഭംഗിയായിട്ട് നമ്മുടെ ടർട്ടിൽ വൈനും അതുപോലെ പിങ്ക് ലേഡിയൊക്കെ നല്ലോണം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു ചെടിയൊക്കെ ഉണ്ടല്ലോ നല്ല ഷെയ്ഡിൽ കിടന്നാലാണ് ഇത് നല്ല ഭംഗിയായിട്ട് വളരുന്നത്. കണ്ടോ, ടർട്ടിൽ വൈനൊക്കെ നല്ല പച്ച കളറിൽ നോക്കി നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറേ അത്യാവശ്യം നല്ല ഹാങ്ങിങ് പ്ലാന്റ്സ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ഇതിനെന്താണ് വളങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്?
അത് ചാണകം കലക്കി ഒഴിക്കും.
ചാണകം കലക്കി ഒഴിക്കും, അതാണ് മെയിനായിട്ട് കൊടുക്കുന്നത് അല്ലേ?
ചാണകവും കടല പിണ്ണാക്കും കൂട്ടിയിട്ട്
കടലപ്പിണ്ണാക്കും കൂടെ നല്ലോണം പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കും. ഓക്കെ, അപ്പോൾ അതാണ് കേട്ടോ ഇവിടെയുള്ള ചെടികൾക്ക് കൊടുക്കുന്ന മെയിൻ വളം. ഇവിടെ ഉണ്ടല്ലോ നല്ല ബിഗോണിയൻ്റെ കുറച്ച് കളക്ഷൻ ഉണ്ട്. പക്ഷേ പൂക്കൾ കുറവാണ് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നത് ബിഗോണിയ ഈ ഷെയ്ഡിൽ കിടക്കുന്നതാണോ ഫ്ലവർ കുറവ് തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ?
അല്ല, തുടങ്ങുന്നതേ ഉള്ളൂ.
ചെടി ചെറുതായിട്ട് ഇതാ ശരിയായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാ നല്ല ഭംഗിയുണ്ട്, നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനി നല്ലൊരു സംഭവം കാണിച്ചു തരാവേ. ഇതെന്താണെന്നറിയാമോ? നമ്മുടെ ഗണപതി നാരങ്ങ. നോക്കിയേ, നല്ല വലുപ്പത്തിൽ നല്ല പഴുത്ത് കിടപ്പുണ്ട് കേട്ടോ. അതുപോലെ ഇതാ കുറച്ചൊക്കെ ഇവിടെ വേറെയും ഉണ്ടായി നിൽപ്പുണ്ട്. അതൊക്കെ പച്ചയാണ് കേട്ടോ. നമുക്ക് അച്ചാറിടാനൊക്കെ ബെസ്റ്റ് സാധനം കേട്ടോ നമ്മുടെ ഈ ഗണപതി നാരങ്ങ.
ഇനിയുണ്ടല്ലോ അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഇതാണ് ബൊഗേൺവില്ല. എന്ത് ഭംഗിയായിട്ടാണെന്നറിയോ പൂവിട്ട് നിൽക്കുന്നത്. അതും നമ്മുടെ ഈ ഒരു ബൊഗേൺവില്ല നല്ല വെയിലുള്ളിടത്ത് തന്നെ നമ്മൾ വെച്ച് കൊടുക്കേണ്ട ഒരു ചെടിയാണ്. ഈ കാണുന്നത് ഓർക്കിഡ് റോസ്. ഓർക്കിഡ് റോസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു ചെടിയല്ലേ. അതിങ്ങനെ കൊല കുത്തി ഇങ്ങനെ നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ. നല്ല സൺലൈറ്റും കൂടാണ്ട് കുറച്ച് നമ്മുടെ എല്ലുപൊടി, കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക് ഇതൊക്കെ ഇട്ട് കഴിയുമ്പം നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവുന്ന നല്ല ചെടിയാണ് നമ്മുടെ റോസ്.
അപ്പോൾ ഇത് വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. എല്ലാം നല്ല ഹൈബ്രിഡ് വെറൈറ്റി ബൊഗൈൻവില്ലയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പം വെയില നല്ല വെയിലത്താണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നോക്കിയേ, ഇത് നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നോക്കി എന്ത് രസമാണ് കാണാൻ, നിറച്ച് നല്ല പൂവൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് അറിയിക്കാനായിട്ട് മറക്കരുത്. നോക്കിയേ, ഇതാണ് കേട്ടോ നമ്മുടെ കാക്കബന്തി. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഇതാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഈ ഒരു ചെടി നമ്മൾ നട്ടാൽ നല്ല ബുഷിയായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിത്തുകൾ നമ്മുടെ കയ്യിലുണ്ട്. നല്ല ഫ്രഷ് വിത്താണ്, ആവശ്യമുള്ളവർക്കൊക്കെ വാങ്ങാവുന്നതാണ്. ഇതുണ്ടല്ലോ മരമുല്ലയാണ് കേട്ടോ. അപ്പോൾ ഇതേ മരമുല്ല കണ്ടോ, എല്ലാവർക്കും ഡൗട്ടുണ്ട് മരമുല്ല ഇങ്ങനെ നല്ലോണം വളരുമോ എന്നൊക്കെ. ഇതാ നല്ലൊരു മരം പോലെയായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഒത്തിരി പൂവുണ്ടായിരുന്നേ. ഇപ്പോൾ ഇവർ വെട്ടി നിർത്തിയത് കൊണ്ട് ഇതാ നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇലകളൊക്കെ തളിർത്ത് വരുന്നുണ്ട്. ഇനി ഇതിൽ നിറച്ച് നല്ല കുറ്റിയായിട്ട് പൂവിടുവേ. നല്ല കുറേ ഫ്രൂട്ട്സിൻ്റെ മരങ്ങളുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ മരം തന്നെയാണ്, ചെറിയ തൈയൊന്നുമല്ല. ഇത് റംബൂട്ടാനാണ് നോക്കി. പക്ഷെ ഇതിൽ കായ ഇപ്പൊ കായിൻ്റെ സമയമാണോ? റംബൂട്ടാൻ പൂക്കുന്ന സമയമാണോ?
അല്ല, അത് മഴ ആവുന്ന
മഴയാവുന്ന സമയത്താ. അപ്പം അതുകൊണ്ട് ആണോ?
പുതുമഴ പെയ്താലോ?
ആ ഒരു പുതുമഴ പെയ്യേണ്ടി വരുമായിരിക്കും അല്ലേ? പക്ഷെ എന്തായാലും ഇതിലിപ്പോൾ കായൊന്നുമില്ല. ഇതുണ്ടല്ലോ ലിച്ചിയാണ്. നോക്കിക്കേ, വലിയ മരമായി കേട്ടോ. പക്ഷെ ഇവര് പറയുന്നത് ഈ ലിച്ചിയിലുണ്ടല്ലോ ഇതുവരെ കായ്ച്ചിട്ടില്ലെന്നാ പറയുന്നത്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലുമൊക്കെ ഉണ്ടല്ലോ ലിച്ചി ഏല, അതായത് കാ പിടിക്കണമെങ്കിൽ എന്താ ചെയ്യുന്നതെന്ന്, അല്ലെങ്കിൽ ആരുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെ കായ്ച്ചിട്ടുണ്ടെങ്കിൽ അതെന്താ ചെയ്തതെന്നൊന്ന് കമൻറ്റ് ഇട്ട് അറിയിക്കണം കേട്ടോ. നോക്കി ഈ ഒരു മരം നോക്ക് നിങ്ങൾ, അത്ര നല്ല വലുപ്പമായി. ഇതിപ്പോ ശരിക്കും ഒരു തണൽ മരം പോലെയായി നിൽക്കുവാണ് അല്ലേ? ഇതുവരെ ഒരു കാ പോലും ഉണ്ടായിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, പൂത്തിട്ടേ ഇല്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഈ കാണുന്നത് ബ്രൈഡൽ ബൊക്ക. നോക്കി നല്ല എന്താ പറയുക ഒരു സപ്പോർട്ടൊക്കെ കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ഫ്ലവറിൻ്റെ സമയം ആയിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല ഭംഗിയായിട്ട് ഇതിൽ പൂവുണ്ടാകുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പം ഇതുപോലത്തെ ചെടികളൊക്കെ നടണമെങ്കിൽ നമുക്ക് അത്യാവശ്യം കുറച്ച് സ്പേസ് ഉണ്ടെങ്കിൽ കേട്ടോ ഇങ്ങനെ നടാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇത് പെട്രിയ, അതിൻ്റെ നല്ല ബ്ലൂ കളറാണ്. ഇതും ഇതുപോലെ തന്നെ കണ്ട് ക്രീപ്പറായിട്ട് ഇങ്ങനെ കയറ്റി വിട്ടാൽ പൂവുണ്ടായി തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ.
ഇതൊരു വെറൈറ്റി ബൊഗൈൻവില്ലിയാണ്. അതായത് ഇതിൻ്റെ ഒരു ഈ തറ്റ ഭാഗത്ത് മാത്രമായിട്ട് ഇങ്ങനെ ഫ്ലവർ ഉണ്ടാവുള്ളൂ. നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ ഒരു സമയത്ത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ ഓർമ്മയുണ്ടോയെന്നറിയില്ല. എന്നുവെച്ചാൽ ഇപ്പം നമ്മുടെ മുറ്റത്തിൻ്റെ പണിയൊക്കെ നടന്നപ്പം ആ മരം നമ്മൾ വെട്ടിക്കളഞ്ഞായിരുന്നു. അപ്പോൾ നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മുടെ എന്താ പറയുക, മുട്ടപ്പഴം എന്ന് പറയും. വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അതിൻ്റെ ചുവട്ടിലാണ് നിൽക്കുന്നത്. ഇവരുണ്ടല്ലോ ചെടികളോടൊപ്പം തന്നെ നല്ലോണം ഫ്രൂട്ട്സുകളും ഒക്കെ, അതായത് ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെ നട്ടിട്ട് എല്ലാം അതിനെയും കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലെയുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്നും പുറത്തുനിന്ന് മേടിക്കാതെ കഴിക്കാവുന്നതാണ്. ഇതാ ഇത് മുട്ടപ്പഴമാണേ. നോക്കി നല്ലോണം പഴുത്ത് കിടപ്പുണ്ട്. കാണിച്ചേടാ. അപ്പോൾ കണ്ടോ എൻ്റെ മുകളിലൊക്കെ നോക്കി ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നത്. നല്ലോണം കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ഒരു മുട്ടപ്പഴം കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. നോക്കിയേ, ശരിക്കും നമ്മുടെ മുട്ടേൻ്റെ ഉണ്ണി പോലെയാണ് കേട്ടോ ഇതുള്ളത്. അതുകൊണ്ടാണ് ഇതിനങ്ങനെ ഒരു പേര് വന്നത്. ഇന്നുണ്ടല്ലോ അന്യം നിന്ന് പോണ ഒരു കാഴ്ചയാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് നെൽകൃഷി ചെയ്ത് നെല്ല് പുഴുങ്ങി ഉണങ്ങി ഇട്ടേക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പം ആരും ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ. എല്ലാവരും നമ്മൾ പോയിട്ട് റെഡിമെയ്ഡായിട്ട് അരിയൊക്കെ വാങ്ങുന്നു, കഴിക്കുന്നു, ചെയ്യുന്നു. അപ്പോൾ ഇവർ നല്ല അങ്ങനെയൊന്നല്ല കേട്ടോ, നല്ലൊരു കർഷകരും കൂടിയാണേ. അപ്പം ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം. അപ്പം ഇത് നമ്മുടെ ഇവിടുത്തെ സുനി ചേച്ചീൻ്റെ മോളാണ്. മോളുടെ പേര് പറ.
ആലിയ ഖദീജ.
ആലിയ ഖദീജ. മോള് പഠിക്കുന്നത്
എം ജി എമ്മിലെ eighth standard.
M G എമ്മിൽ എയ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവളുണ്ടല്ലോ, അതായത് നല്ലൊരു കലാകാരിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശാസ്ത്രമേളയിൽ സ്റ്റേറ്റിലല്ലേ, സ്റ്റേറ്റിൽ A grade A grade വാങ്ങിയിട്ടുണ്ട്.
A grade.
അപ്പോൾ അതെന്ത് ചെയ്തിട്ടാണ് എ ഗ്രേഡ് കിട്ടിയത് അതും കൂടെ ഇത് കാണിച്ചു തരണ്ടേ. അപ്പം എന്താണ് ഇതാണ് കേട്ടോ സംഭവം. ഇത് നോക്കിയേ, ഇത് നമ്മുടെ ചിരട്ടയിലൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചതാണ്. നല്ലൊരു ഫ്ലവർ വൈസ്. നോക്കിയേ, ചിരട്ട കൊണ്ട് ഫ്ലവർ പോലെ ഉണ്ടാക്കിയിട്ട് നല്ല ഭംഗിയായിട്ട് ഇത് പിന്നെ സ്റ്റേറ്റിൽ ചെയ്തപ്പം ഇതിനാണല്ലേ കിട്ടിയത്, ഇതല്ലേ ചെയ്തത് ഇതാട്ടോ. ഇത് അങ്ങനെ ചെയ്തപ്പോൾ അതിന് കിട്ടിയ, ഇത് ചെയ്തപ്പോഴാണ് കേട്ടോ എ ഗ്രേഡ് കിട്ടിയത്. നോക്കിയേ, ഇതതിൻ്റെ വേറെ ഒരു ഡിസൈൻ. എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ, അല്ലേ? നല്ലൊരു കഴിവാണ്. എന്നുവെച്ചാൽ നമുക്ക്, എനിക്ക് വിചാരിച്ചാൽ നടക്കുമോ? നടക്കൂല. നമ്മുടെ വീഡിയോ കാണുന്ന പലർക്കും നടക്കുന്ന കാര്യമാണ് കേട്ടോ. പക്ഷെ എന്നാലും ഭയങ്കര ഒരു ഇതല്ലേ. ഓക്കെ, കൺഗ്രാറ്റുലേഷൻ. പറഞ്ഞത് ഉണ്ടാക്കാൻ കൊടുക്കുന്ന ടൈം
ഇതിപ്പോ ഒറ്റ അവിടെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മൂന്ന് മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കണം.
മൂന്ന് മണിക്കൂർ കൊണ്ട്. അപ്പോൾ ഇത് വെറും ചിരട്ട മാത്രമായിട്ട് പോണം.
ഇവിടുന്ന് ഒന്നും ഉണ്ടാക്കി കൊണ്ടുപോകാൻ പാടില്ല. ചിരട്ടി മാത്രം, ആയുധം മാത്രം, ആ ചിരട്ട മാത്രം. ചിരട്ടി ആയുധം മാത്രം കൊണ്ടുപോകാം.
ആ ആ അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നല്ലൊരു വീഡിയോ ആണ്. അതായത് ഇവരിവിടെ ഇത്രയും നല്ലൊരു ഗാർഡനൊക്കെ നല്ല ഭംഗിയായിട്ട്, അതായത് ഫ്രൂട്ട്സ് ആയാലും നല്ല ഭംഗിയുള്ളൊരു പൂന്തോട്ടമായാലും ഒക്കെ സെറ്റ് ചെയ്ത് ആ ഒരു അവരുടെ ഒരു മാനസിക സന്തോഷം അല്ലേ, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മൾ ഈ ഗാർഡനിങ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമുക്ക് ഏറ്റവും കൂടുതൽ അതിൻ്റെ ഫ്ലവറൊക്കെ കാ ഫ്ലവറൊക്കെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു മാനസിക സന്തോഷമാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായ ഘടകം. അപ്പം നല്ല വീഡിയോ ആണ് കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു പൂന്തോട്ടം എങ്ങനെയുണ്ടെന്നൊക്കെ കണ്ടിട്ട് കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പം ഇനി നമുക്ക് നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം അല്ലേ. ബൈ.